Cherupuzha saint Joseph സ്കൂളിന് സമീപം വീടിന് മുകളിൽ മരം വീണു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
cherupuzha സെന്റ് ജോസഫ് സ്കൂളിന് സമീപം വീടിന് മുകളിൽ മരം വീണു. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് പുളുക്കുൽ മോഹന്റെ വീടിന് മുകളിൽ മരം കടപുഴകി വീണത്. വീടിന്റെ മതിൽ, ഷെഡ്, വീടിന്റെ ഷെയ്ഡ്, പാരപ്പറ്റിലെ റെയിൽ എന്നിവ തകർന്നു.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഇത് സംഭവം നടന്നത് കണ്ടത്. അത് അയൽവക്കത്തിൽ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് നോക്കിയത്. മുഴുവൻ നശിച്ചു. അതിൻ്റെ സൈഡിലുള്ളത് അതിൻ്റെ മുകളിലൂടെയാണ് കമ്പ് വീണിൽ. പിന്നെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ റെയിലിങ് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി അത് മുറിച്ച് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്.
വീടിനോട് ചേർന്ന് നിർമ്മിച്ചിരുന്ന ഷെഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
ചെറുപുഴയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾ ബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel, Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.